പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ സ്നേഹ ബഷീർ, ഗുരുവായൂർ. വീണ്ടും ഹർത്താലുകൾ, ചോരയുടെ മണമുള്ള ഹർത്താലുകൾ. നീ പിടഞ്ഞു മരിച്ചത് ആർക്കു വേണ്ടി? മരിച്ചവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മരിക്കാൻ പോകുന്നവരെ ഇതാ ഒരു നിമിഷം. നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ് നമ്മുടെ കേരളം. രാഷ്ട്രീയം എന്നത് രാഷ്ട്രനന്മയ്ക്കുള്ളതാണ്. എന്നാൽ ഇന്ന് അതൊരു പഴഞ്ചൊല്ലായി മാറിയിരിക്കുന്നു. സുഹൃത്തെ, നീ ഏത് പതാകയ്ക്ക് വേണ്ടി പിടഞ്ഞു മരിച്ചാലും നഷ്ടം നിനക്ക് മാത്രം. പാർട്ടി പതാകയിൽ പൊതിഞ്ഞ നിന്റെ ഡെഡ് ബോഡി ഒരു പൊതുദർശനത്തിന് വെക്കും. ആയിരങ്ങൾ നിന്നെ ചുറ്റിക്കറങ്ങി പടിയിറങ്ങും. നിന്റെ നേതാക്കന്മാർ ഒരു നിമിഷം നിന്റെ ബോഡിക്ക് മുന്നിൽ തലകുനിക്കും. നിരവധി ആളുകൾ വിലാപയാത്രയായി ചിതയിലേക്കോ പള്ളി മൈതാനിയിലേക്കോ സെമിത്തേരിയിലേക്കോ കൊണ്ടുപോയി നിനക്ക് അവസാന യാത്ര നൽകും. പിന്നെ ഒരു അനുശോചന യോഗം. ആ യോഗത്തിൽ നിന്റെ നേതാക്കന്മാർ നിനക്ക് മുമ്പ് കൊല്ലപ്പെട്ടവന് വേണ്ടി എഴുതി തയ്യാറാക്കിയ അതേ വരികൾ ഉച്ചഭാഷിണിയിലൂടെ വിളമ്പും. നീ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി, അവർക്ക് വേണ്ടതും അതുതന്നെ. ദിവസങ്ങൾ കഴിയുമ്പോൾ നീയും ആറടി മണ്ണിൽ അലിഞ്ഞു ചേരും. നിന്റെ നേതാവും നിന്റെ വയറ്റിൽ കടാര കയറ്റിയ എതിർ പാർട്ടിയുടെ നേതാവും ഒരേ വേദിയിൽ കെട്ടിപ്പിടിച്ചും മുത്തം കൊടുത്തും പൊട്ടിച്ചിരിച്ചും ജനനായകന്മാരായിരിക്കുന്ന മനോഹരമായ കാഴ്ച. ഇവിടെ നീയോ നിന്റെ ഓർമ്മയോ ഇല്ല മോനെ. ചിന്ത ഇവിടെ ഉദിക്കട്ടെ. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? നിന്റെ അച്ഛൻ, അമ്മ, ഉപ്പ, ഉമ്മ, മക്കൾ, ഇവർക്ക് മാത്രമാണ് നീ നഷ്ടമാകുന്നത്. ഇവർക്ക് നിനക്ക് പകരമായി നിന്റെ പാർട്ടിക്കാർ എന്തു കൊടുക്കും? നിന്റെ പേരിൽ ആരെങ്കിലും ചെയ്ത ഒരു സ്മാരകമോ അതോ നിന്റെ പേരിലുള്ള ഒരു ബാനറോ? ഒരു കാര്യം കൂടി ആഴത്തിൽ ചിന്തിച്ചോളൂ. നിന്നെ നൊന്ത് പ്രസവിച്ച മാതാവ്, നിന്റെ ബീജത്തിൽ പിറന്നു വീണ മക്കൾ, ഇവർക്ക് ഒരായുഷ്കാലം മുഴുവൻ നിന്നെ ഓർത്തുള്ള കണ്ണീർ തുള്ളികൾ ചുടുരക്തങ്ങളായി ഈ ഭൂമിയിൽ ഉറ്റിയുറ്റി വീണുകൊണ്ടേയിരിക്കും. വേണ്ട, അരുത്. നേതാക്കന്മാർക്ക് വേണ്ടി നീ ജീവൻ ബലിയർപ്പിക്കരുത്. കത്തികൊണ്ടും കടാരക്കൊണ്ടും കൊടുവാൾ കൊണ്ടുമുള്ള രാഷ്ട്രീയത്തോട് ഗുഡ് ബൈ പറഞ്ഞേക്കൂ. ജയ് ഹിന്ദ്.